നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡിൽ ആ ശൈത്യയുടെ കരച്ചിൽ കേട്ട പെറ്റമ്മ സഹിക്കില്ല. അമ്മാതിരി ഉപദ്രവമാണ്, അമ്മാതിരി കട്ടപ്പ പണിയാണ് നമ്മുടെ അനുമോള് ആ ശൈത്യയോട് ചെയ്തത്. എന്തായാലും നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. നമുക്കിന്ന് പരിശോധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ടോപ്പ് 5-ൽ വന്ന് നിൽക്കുന്ന, ടോപ്പ് 5-ലെത്തും ആ ഒരു മത്സരാർത്ഥിയാണ് അനുമോള്. അനുമോളെ എന്ത് കണ്ടിട്ടാണ് ഈ പ്രേക്ഷകരിങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് ഒട്ടും പിടുത്തം കിട്ടുന്നില്ല. അനുമോളെ എന്ത് കുന്തം കണ്ടിട്ട് എന്ത് ആരാ ഒരു നല്ല കാര്യം അവൾ അതിൻ്റെ കുടുംബത്തിൽ ചെന്നിട്ട് ചെയ്തിട്ടുണ്ടോ? നമ്മളിന്ന് ഈ പറയണത് അനുമോളിലൊരു കുറ്റപത്രമാണ്. ആ കുറ്റപത്രം നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക അനുമോൾക്ക് വോട്ട് ചെയ്യണോ, അനുമോൾക്ക് കപ്പെടുക്കണത് നമുക്ക് സന്തോഷമാണോ നിങ്ങളൊന്ന് ചിന്തിക്കുക. അനുമോൾ ഇത്രയും ദിവസം 92 93 ദിവസം ഉണ്ടായില്ലേ ഇവിടെ നിന്നിട്ട് എത്ര ആൾക്കാരെ ദ്രോഹിച്ചു, എത്ര ആൾക്കാരെ കണ്ണീര് കുടിപ്പിച്ചു, എത്ര കുടുംബങ്ങൾ തകർത്തുവള്, ഒന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോരോറ്റു അത്ര നീചമായുള്ള പ്രവർത്തികളാണ് നമ്മുടെ അനുമോൾ അവിടെ ചെയ്തത്. നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗിസേലിനെയും ആര്യനെയും നാണം കെടുത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താവാനായിട്ടുള്ള കാരണം ഈ അനുമോളാണ്. എത്ര സങ്കടപ്പെട്ടിട്ടാണ് ഗിസേൽ അവിടെ നിന്ന് പോയതെന്നറിയാം. ഇല്ലാത്ത കാരണങ്ങളെ കൊണ്ട്. ഞാനത് വിശദീകരിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ പുതപ്പിൻ്റെ ഇടയിൽ ഇവർ കാണാത്ത കാര്യം കണ്ടു എന്ന് പറഞ്ഞിട്ട് അവിടെ ഡെമോ വരെ നടത്തിയതാണ്. എന്നിട്ട് ആ രണ്ട് പാവങ്ങളെ, രണ്ട് നല്ല സുഹൃത്തുക്കളെ അവൾ അവിടെ നിന്ന് പുറത്താക്കി. ഈ ഒരൊറ്റ കാരണം തന്നെയാണ് ആരിനും മറ്റുള്ള ആരെങ്കിലും പോകാനായിട്ട്. പിന്നെ അപ്പാനി ശരത്തിനെ നാറ്റിക്കുന്ന രീതിയിൽ നാറ്റിച്ച് നാറാണകല്ല് പറിച്ചു. ആ റേഡിയോ ജോക്കി അവർ ഒരു സുഹൃത്തുക്കളാണ്, അവർ ആങ്ങളും പെങ്ങളാണ് പോലെയാണ് അവർ പെരുമാറിയത്. അപ്പാനി ശരത്തിനൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. അതൊന്നും ആലോചിക്കാണ്ട് ഇവർ തമ്മിൽ പ്രേമാന്ന് പറഞ്ഞുണ്ടാക്കി. അപ്പാനിയുടെ കുടുംബം കുളം തോണ്ടാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഡയലോഗ് പറഞ്ഞത്. അതും പോട്ടെ നിൽക്കാം. അക്ബർ എന്തുണ്ടായേ? എത്ര ആരോപണങ്ങൾ അക്ബർ ഇടയിൽ കാണിച്ചു. ഒരു ടാസ്കിൻ്റെ ഇടയിൽ ഇവളെ മേത്ത് എന്തോ ഒരു സാധനം കൊണ്ട് കുത്തി എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി. നമ്മളൊന്ന് മനസ്സിലാക്കണതൊക്കെ. ഇതൊക്കെ ഇവള് ചെയ്തത് അവളുടെ കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം അവൾ ശൈത്യയെ കൂട്ടുപിടിച്ചു. കൂട്ടുപിടിച്ചിട്ട് ശൈത്യരെ കയ്യത്തെ ശൈത്യരെ രഹസ്യങ്ങൾ വരെ തോണ്ടിയെടുത്തിട്ട് അവസാനം ശൈത്യ വേറെ ഗ്രൂപ്പിൽ ചേർന്നു എന്ന് പറഞ്ഞിട്ട് പിന്നിൽ നിന്ന് കുത്തിയതാരാ? അനുമോളാണ്. എന്നിട്ട് കട്ടപ്പ എന്ന പേര് കിട്ടിയതാർക്കാ? ശൈത്യക്ക്.
ഈ ഒരു പ്രശ്നത്തിന് മറ്റുള്ള കാര്യങ്ങളുടെ ഇടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഇന്നലെ പറയുന്നുണ്ട്, ശൈത്യയുടെ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏതോ വലിയൊരു രഹസ്യം എനിക്കറിയാം. അനുമോള് പറയാ, ആ രഹസ്യം ഞാൻ പുറത്ത് പറഞ്ഞാൽ ഇവൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഇവള് നാണിച്ച് തല താഴ്ത്തും, ഇവൾക്ക് പിന്നെ വേറെ ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതിയിലേക്കുള്ള ഒരു കാര്യം അവൾക്കറിയാം. അവൾ ഇത്രയും നാളായിട്ട് അത് പറഞ്ഞില്ലല്ലോ എന്ന്. എന്ത് വലിയ അവതാരിയാന്ന് നോക്കിയേ. എന്നിട്ടാണ് ഇന്നലെ വന്നിട്ട് ഇതൊന്ന് ഒത്തുതീർപ്പാക്കാൻ, അവൾക്ക് പുറത്തിറങ്ങി ശൈത്യക്ക് നടക്കാൻ പറ്റുന്നില്ല. ആ ശൈത്യ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്രശ്നക്കാരിയൊന്നുമല്ല, ഒരു പാവമാണ്. അത് ഇവളുടെ കൂട്ടുകൂടിയ കാരണം പുറത്തു പോയതാ. അല്ലെങ്കിൽ കുറച്ച് നാളും കൂടി അവിടെ നിൽക്കേണ്ട ഒരു മത്സരാർത്ഥിയാണ്. നന്നായി കളിച്ചു വരുന്ന നേരത്തിന് ഇവളുടെ പിന്നിൽ നിന്നുള്ള കട്ടപ്പ കുത്ത് കാരണമാണ് അവൾ പുറത്തു പോയത്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ ഇവള് അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല. ഇവള് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ആ വീട് മൊത്തം പറഞ്ഞാലും ഇവള് മാറ്റില്ല. ഇനിയിപ്പോൾ ബിഗ് ബോസ് പറഞ്ഞാലും ഇവള് മാറ്റില്ല. ഇവള് മിണ്ടുന്നില്ല, ഒരേ ഇരിപ്പാണ്. ശൈത്യ കുറ്റക്കാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശൈത്യ ഇന്നലെ പറയുന്നുണ്ട്, എൻ്റെ PR-ഉം ഇവളുടെയും PR ഒരാളാണ്. ആ ആളെന്തുണ്ടായി, എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് നിനക്ക് വേണ്ടി PRO ചെയ്തു, എന്നെ തേച്ച് കട്ടപ്പയാക്കി എന്നെ താറടിച്ച് കാണിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഈ PR ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുവിൻ്റെ PR തന്നെയാണ് നമ്മുടെ 2 സീസണിൽ ജയിച്ച നമ്മുടെ ജിൻഡോൻ്റെ PR-ഉം ഈ ഇതേ PR തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാരാരെ PR-ഉം അതാണ്. അപ്പോൾ അവൻ്റെ വാല്യൂം കൂടി കൂടി, വാല്യൂ കൂടിയപ്പോൾ അവൻ പൈസയും കൂട്ടി. നമ്മുടെ ജിൻഡോൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് 10 ലക്ഷമാണ്. അതുപോലെ തന്നെ മാരാരെ കയ്യിൽ നിന്ന് മേടിച്ച് 14 ലക്ഷമാണ്. വീണ്ടും കൂടി 16 ലക്ഷമാക്കി അനുമോളുടെ അടുത്ത് വന്നപ്പോൾ. അത് മാത്രമല്ല, അത് ശൈത്യാരും PR എടുത്തു, വേറെയും PR അവൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ ലാസ്റ്റ് എന്തുണ്ടായി, അനുമോളെ ബൂസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ശൈത്യാനെ ഇടിച്ച് താത്തി ടാറടിച്ച് കട്ടപ്പയാന്ന് പറഞ്ഞുകൊണ്ട് ഒതുക്കിയിട്ടു. ശൈത്യക്ക് പുറത്തിറങ്ങി ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വരുത്തി ആ PR-ഉം ഈ അനുമോളും കൂടിയിട്ട്. അപ്പോൾ നോക്കിയേ, ഒരു കൂട്ടുകാരിയോട് ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു കൂട്ടുകാരിയോട് ചെയ്ത് നോക്കിയേ, സ്വന്തം കൂട്ടുകാരിയോട് അവളുടെ ചവിട്ടുപടിയായിട്ട് കയറി ചവിട്ടി കയറി ചവിട്ടി കയറി ചവിട്ടി നിലത്തിട്ട അവളെ. അതുപോലെ തന്നെയാണ് ഈ നൂറ ആതിര. ആദിലും നൂറയും ഇപ്പം തന്നെ അടുത്താവും ഔട്ടാവും. ഇവർ ടോപ്പ് 5ലേക്ക് കയറില്ല. ഇവർ രണ്ടുപേരും പുറത്തു പോകുമ്പോൾ ആ പുറത്തു പോകാനായിട്ട് യഥാർത്ഥ കാരണാരാ? അനുമോള. അനുമോളാണ് ഈ കളിയൊക്കെ കളിച്ചത് ഇവരുടെ ഇടയിൽ. ഇവളെടുത്ത് ചില നേരത്തെ ഒന്ന് സ്നേഹമാവും, ചില നേരത്തെ ഇവളെ പിന്നിൽ നിന്ന് കൊത്തും, ചില നേരത്തെ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കും. പല കളികൾ അവൾ കളിച്ചിട്ടാണ് ഇപ്പോൾ വീണ്ടും സ്നേഹമായിട്ട് നിൽക്കുന്നത്. അത് ഇവർക്ക് ഈ രണ്ട് കുട്ടികൾക്ക് ഇത് മനസ്സിലാവണില്ല. ഇവളുടെ സ്വഭാവം എന്താണ് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇവിടെ ഇത്രയും ദിവസം അവർ ഒരുമിച്ച് ജീവിച്ചിട്ട് അവളവിടെ ചെയ്ത കാര്യങ്ങൾ മാത്രം ഈ രണ്ട് കുട്ടികൾ ചിന്തിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇവളുടെ സ്വഭാവം ശരിക്കും അളക്കാലോ. അതുപോലും ചിന്തിക്കാണ്ട് വീണ്ടും കൂട്ടുകൂടി അവർ അപകടത്തിൽ നിന്ന് ചാടിപ്പോൾ അവർ രണ്ടുപേരിപ്പോൾ രണ്ടുപേരും ഔട്ടാവും. ബാക്കിയുള്ള 5 പേരാണ് ഈ ടോപ്പ് 5ലേക്ക് കയറുന്നത്. പിന്നെ അനീഷിന് ഇനിയിപ്പോൾ അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അവളുടെ ഒറിജിനൽ പ്രേമമായിക്കോട്ടെ, എന്തൊക്കെയുണ്ടെങ്കിലും അനീഷ് പെട്ടെന്ന് ആ പ്രേമം പറഞ്ഞപ്പോൾ ഉള്ള കാരണം, പ്രേമം പറയാനുള്ള കാരണം നിങ്ങളൊന്ന് ആലോചിക്കണം. പല പ്രാവശ്യം ഇവൾ അനീഷിനെ പ്രേമിക്കുന്ന രീതിയിൽ അനീഷിനോട് പെരുമാറിയിട്ടുണ്ട്. ഇവളുടെ ഹൃദയം കൊടുക്കുന്നു പറഞ്ഞ് പെരുമാറിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ക്രഷാന്ന് പറഞ്ഞോട് കൂടിയിട്ട് പിന്നെ ഭയങ്കര അറ്റാച്ച്മെൻറ്റായി പെരുമാറിയിട്ടുണ്ട്. ഒരു പുരുഷന് ഇതൊക്കെ പോരെ ഒരു സ്ത്രീയോട് കല്യാണാലോചന ആലോചിക്കാനായിട്ട്? അവൻ ആലോചിച്ചു. പക്ഷേ ഇവള് കാണിച്ചത് എന്താണ്? അത് കാണിച്ചോടുകൂടി ഇവൾക്കത് സന്തോഷമായിട്ട് ഇവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഇവള് റിയാക്ട് ചെയ്തത്. ഇവള് ചിറിക്കിന്, നാണിക്കിന്, പേടിക്കിന് എന്തൊക്കെയാണ് അവൾ പറയണത്. അത് ഇവളുടെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ ഇവൾ 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയോടല്ല ഒരു ആൾ വിവാഹാഭ്യർത്ഥന നടത്തി പോകണം. അങ്ങനെ വെച്ചാൽ ഇതുപോലെ നാണിക്കുക. ഇവൾക്ക് 10-30 വയസ്സായില്ലേ, എന്നിട്ട് ഇവള് ഈ അഭിനയിക്കില്ല. ഇതിൽ അതുപോലെ തന്നെ വട്ടം കറക്കി വട്ടം കറക്കി അനീഷിനെ അങ്ങോട്ട് തേച്ച് ഒട്ടിച്ചു. അപ്പോൾ അനീഷ് ആരായി? ശശിയായി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവളതിൻ്റെ ഉള്ളിൽ ചെയ്തു. പിന്നെ അവൾ ഇന്നവരെ ആ വീടിൻ്റെ ക്യാപ്റ്റനായിട്ടില്ല, കിച്ചണിലെ ക്യാപ്റ്റനാക്കി കൊടുക്കണം. ഇവൾക്ക് ഏറ്റവും വലിയ കാര്യം ഇവൾ രക്ഷപ്പെട്ടതെന്ന് വെച്ചാൽ ഇവൾക്ക് ഭക്ഷണം വയ്ക്കാൻ അറിയാം. അവിടെ വന്ന ഒരാൾക്കും നമ്മുടെ നെവിനല്ലാണ്ട് വേറെ ആർക്കും ഭക്ഷണം വയ്ക്കാൻ അറിയില്ല. അത് ഇവള് മുതലെടുപ്പ് നടത്തി. ഇവള് ഭക്ഷണം വെച്ചിട്ട് എന്തുണ്ടാവും? ഇവൾക്ക് വേണ്ടപ്പെട്ടവർക്ക് കൂടുതൽ കൊടുക്കും, അല്ലാത്തവർക്ക് പകുതിയെ കൊടുക്കില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, വേണമെങ്കിൽ തിന്നാൽ മതി, നീയൊന്നും തിന്നണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പ്രശ്നങ്ങൾ ഇവൾ ഉണ്ടാക്കിയെന്നറിയാം വീട്ടിൽ. നമ്മൾ കണ്ടതല്ലേ. ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഇവള് കിച്ചണിലുണ്ടെങ്കിൽ അവിടെ അടി ഉറപ്പാണ്, ഒരാൾക്കും ഭക്ഷണം കിട്ടില്ല. ഒരാളോടും തല്ലുവിടാൻ പോവാത്തതാ, അത്ര പ്രാക്കാണ് ആ സാബുമോൻ. ഒരാളോടും തല്ലുവിടില്ല. അതിനിത്തിരി പ്രോട്ടീൻ ഇത്തിരി പയറ് ചോദിച്ചിട്ട് ഇവള് മുഖത്താട്ട് ചെയ്തത്. എന്നിട്ട് ഇവള് കൊണ്ട് ദൂരെ കളയും, ഒരാൾക്കും കൊടുക്കില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ ഇവള് ചെയ്തതാണ്. എന്നിട്ടും ഈ അനുമോൾക്ക് എന്താണ് ഈ ഫാൻസ് ഇവിടെ നിൽക്കുന്നത്? അതാ ചോദിക്കുന്നത്. നിങ്ങൾ അനുമോൾക്ക് ഇനി വോട്ട് ചെയ്യാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ഇവൾ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയുള്ള കാര്യങ്ങൾ, ഈ നെവിനെ തന്നെ എത്ര ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ പാവമാണ് നെവിൻ, ഒരു ശല്യം ആർക്കും ഇല്ലാത്തൊരു കാര്യമാണ്. എല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റ് നമുക്കൊക്കെ തരണത്. അതുപോലും ഇവള് മനസ്സിലാക്കാണ്ട് ഇവള് എത്ര ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയാം നെവിനെ. അവൾ ദ്രോഹിക്കാത്ത ആരാ ഉള്ള അവിടെ? അവൾ ആത്മാർത്ഥമായി ഒരു സ്നേഹിക്കുന്ന ഒരാളുടെ പേര് നിങ്ങളൊന്ന് പറയും. അന്ന് ഞാൻ നിങ്ങൾ പറയണത് കേൾക്കാം. ഇവളാരും ഇവൾക്ക് സ്നേഹമില്ല, ഇവൾക്ക് ഗെയിം, അതിനു വേണ്ടി ഇവൾ ആരും കട്ടപ്പ പോലെ പിന്നീന്ന് കുത്തുവള്. ഇനിയിപ്പോൾ പുറത്തു പോയ പലരും ഹൗസിൽ കയറാൻ പോവുക, 3 ദിവസം കഴിഞ്ഞ് എല്ലാവരും പുറത്താക്കും. അപ്പം അതിനുള്ളിൽ അവരെല്ലാവരും ഇവളോട് വന്നിട്ട് എന്ത് പറഞ്ഞാലും ഇവള് കുലുങ്ങില്ല. ഇവൾക്ക് എല്ലാവരോടും വാചകടിച്ച് നിൽക്കാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെന്ത് ചെയ്യും? മൗനം. എന്നിട്ട് കുറേ ഗോഷ്ഠികൾ കാണിക്കുക.
അപ്പോൾ ഇവൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെ കുടുംബം നശിക്കുന്നു, ആർക്കും പുറത്തിറങ്ങി ഒരു ജീവിതം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇവൾ അതിൻ്റെ ഉള്ളിൽ പെരുമാറുന്നത്. അതേപോലെ തന്നെ ഇവൻ്റെ PR-ഉം അതുപോലെ തന്നെ പെരുമാറുന്നത്. ഇവളെ നമ്പർ 1 ആക്കി കപ്പ് മേടിക്കണം, എന്നാലല്ലേ അടുത്ത സീസണിൽ അവന് കണ്ടമാനം ആൾക്കാരെ അടുത്ത് ബാർഗെയിൻ ചെയ്തിട്ട് ഇവന് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ശൈത്യാനെ തേച്ചാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ അക്ബറെ തേച്ചാലും കുഴപ്പമില്ല, അയ്യോ ഷാനവാസിനെ തേച്ചാലും കുഴപ്പമില്ല, ഇവള് ഒന്നാം സ്ഥാനത്ത് എത്തണം. അമ്മാതിരിയുള്ള വൃത്തികെട്ട കളി കളിച്ച ഈ അനുമോളെ നിങ്ങളിനി വോട്ട് ചെയ്ത് ജയിപ്പിക്കണ. അവളെ ഇനി ജയിപ്പിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി തന്നെ നഷ്ടപ്പെടും. മാന്യമായി ഒരു PR-ഉം ഇല്ലാണ്ട് കളിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, ഈ നെവിനെ പോലുള്ളവർ. അപ്പോൾ ഇവരൊക്കെ കൈക്കൂലി കൊടുത്തുകൊണ്ട് ഇവിടെ വന്നിട്ട് കളിച്ചിട്ട് ജോലി പഠിക്കില്ല, നമ്മൾ കൈക്കൂലി കൊടുത്ത് ജോലി പഠിക്കില്ലേ, അതേപോലെയുള്ളൊക്കെ പെരുമാറ്റം. അല്ലാണ്ട് PR-ഉം വെച്ചിട്ട് ഇതുപോലെയുള്ള അഹങ്കാരം, നകളിപ്പും അതുപോലെ തന്നെ കുശുമ്പും കുന്നായ്മയും എല്ലാം കാണിച്ചുകൊണ്ട് എല്ലാവരും കുടുംബം തകർത്തുകൊണ്ട് ഒരാൾക്ക് കപ്പ് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ത് ഈ ഇത് മെസ്സേജാണ് നമ്മുടെ ഈ ജനങ്ങൾക്ക് കൊടുക്കുന്നത്? ഈ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് എന്ത് മെസ്സേജാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്? അത് ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. നാളെ ബിഗ് ബോസിൻ്റെ ഈ ഷോയ്ക്കെതിരെ പലരും വിരൽ ചൂണ്ടും, ഇത്രയൊക്കെ വൃത്തികേടുകൾ ചെയ്ത ആൾക്ക് നിങ്ങൾ വോട്ടും കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾ കപ്പ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് വോട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, അതുപോലെ ബിഗ് ബോസ് ശ്രദ്ധിക്കുക, ഇവള് മൊത്തം ചെയ്തുള്ള കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്യുക, എന്നിട്ട് മാത്രം ഒരു മത്സരാർത്ഥിനെ തിരഞ്ഞെടുക്കുക. അതാണ് പ്രേക്ഷകരായ ഞങ്ങൾക്ക് ഇഷ്ടം. എന്നാലാണ് ബിഗ് ബോസിൻ്റെ കൂടെ ജനങ്ങൾ നിൽക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.